ലാലേട്ടൻ അടക്കം ചിരിച്ച ഒരു മത്സരാർത്ഥി മറ്റാരുമല്ല, രേണു സുധി. രേണു സുധിയും ബിഗ് ബോസ് ഹൗസ്.
നല്ല റൊമാൻറ്റിക്, നല്ല സിനിമാറ്റിക് റീലിൽ കൂടെ എൻട്രി കൊടുത്ത് രേണു സുധി ബിഗ് ബോസ് കയറാൻ പോകുന്നു അറിയാൻ കഴിഞ്ഞു. വലിയ സന്തോഷം. അപ്പം എന്റെ കൂടെ
കരയുന്നില്ല, കരയത്തില്ല, ഇല്ലില്ല, ഇല്ലില്ല. നാളെ കാണാം കേട്ടോ. Okay okay.
അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയം ഒരു 6:30-നാണ്. എന്തായാലും 7 മണിയാകുമ്പോൾ ബിഗ് ബോസ് സ്റ്റാർട്ട് ആവും. അപ്പോൾ ഏറ്റവും അവസാനം കയറുന്ന വ്യക്തിയാണ് രേണ സുന എന്ന് പറയുന്ന രേണു സുധി. ഓക്കെ, എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മെയിനായിട്ട് ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ വൈകിട്ട് അവരിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ചേച്ചിയും ഈ പറയുന്ന രേണുവും കൂടെ ഞങ്ങളിവിടെ പോയിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലെ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പം തന്നെ നിങ്ങൾ ആലോചിക്കണം, അതിനകത്ത് കയറി കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം അവർ എത്ര ദിവസം മുമ്പ് ആ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നെങ്കിൽ. അപ്പം തന്നെ നിങ്ങൾ ആലോചിക്കണം, തലയ്ക്കകത്തിരിക്കുന്ന ചില്ലറ ബുദ്ധിയും കാര്യങ്ങളും ഒന്നുമില്ല, കൂടുള്ളവരാണെങ്കിൽ പോലും. പിന്നെ അവരുടെ PR വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട്, കാരണം നല്ല തെറിവിളി ഫേക്ക് ID കൂടെ ആമ്പോ. എന്തായാലും നീയൊക്കെ ഇരുന്ന് വിളിക്കടാ, വിളി, നമ്മളെന്തായാലും ചെയ്യും. ഓക്കെ, എന്തായാലും കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ജാസ്മിൻ ജാഫർ ആണെങ്കിൽ ഈ വർഷമായിട്ടും രേണു സുധി, അങ്ങനെയാണ് ഞാൻ പറയത്തുള്ളൂ, വേറെ ഒന്നുമല്ല. ഈ ഒരു 6 മാസമായിട്ട് പോലും ഇതിനൊരു അവസാനമില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിപ്പോൾ ഈ ഒരു 1.5 മാസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ചെയ്യുന്നുണ്ട്. അറിയാം, പോലീസ് സ്റ്റേഷൻ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്നുണ്ട്. ഡെയിലി ഒരെണ്ണമെങ്കിലും ഇടാതെ നമ്മൾ ഇരിക്കത്തില്ല. ഇടയ്ക്കില്ല ഉദയഗിരിജ വിഷയം വന്ന സമയത്ത് അങ്ങാണ്ട് 2 ദിവസം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ലാലേട്ടൻ ഈ പറയുന്ന രേണു സുധിയെ കണ്ടപ്പോൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സമ്മർ മീഡിയ വന്ന കാര്യങ്ങളൊക്കെയാണ്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ലാലേട്ടൻ അടക്കം ചിരിച്ച ഒരു മത്സരാർത്ഥി മറ്റാരുമല്ല, രേണു സുധി. രേണു സുധിയും ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. രേണു സുധിയെ കണ്ടപാടെ ലാലേട്ടൻ കുശലാന്വേഷണങ്ങൾ നടത്തിയ ശേഷം പറഞ്ഞത്, ഞാൻ ജപ്പാനിൽ ഈയിടയ്ക്ക് പോയിരുന്നു, അവിടെയും എന്നോടും പലരും ചോദിച്ച കാര്യം രേണു സുധിയെ പറ്റിയാണ്, അത്രയ്ക്ക് ഫേമസ് ആണല്ലോ എന്നുള്ള രീതിയിൽ തമാശ രൂപേണയാണ് രേണുവിനെ അഭിസംബോധന ചെയ്തത്.
എന്തോ വേണം, ലാലേട്ടൻ ജപ്പാനിൽ പോയപ്പോഴും അവിടെ രേണു സുധിയെ കുറിച്ചാണ് ചോദിക്കുകയൊക്കെ ചെയ്തത്. കാരണം ബിഗ് ബോസ് വരുമല്ലേ, അദ്ദേഹത്തിന്റെ പുതിയ പടത്തിന്റെ ഷൂട്ടിങ്ങിനും കാര്യങ്ങളൊക്കെ, പിന്നെ ഫാമിലി ട്രിപ്പും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പോകുന്നതാണ്. അവിടെയും ലാലേട്ടാ ബിഗ് ബോസ് സീസൺ 7 രേണു സുധി, എൻ്റെ പൊന്നോ, ഇനി എന്തോ വേണം, എന്തോ വേണം ഇനി നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് കോട്ടയം ഭാഗത്ത്, ഞാനേങ്കുഴി ഭാഗത്തൊക്കെ ചേച്ചി
അത്രയ്ക്ക് ഫേമസ് ആണല്ലോ എന്നുള്ള രീതിയിൽ തമാശ രൂപേണയാണ് രേണുവിനെ അഭിസംബോധന ചെയ്തത്. കുടുംബങ്ങളടക്കമുള്ള ഒരു ഏവിയും അവിടെ കാണിച്ചു എന്നറിയാൻ കഴിഞ്ഞു. സുധിച്ചേട്ടൻ ട്രാവലിംഗിനും മറ്റും ഉപയോഗിച്ച ഒരു ട്രോളി ബാഗുമായാണ് രേണു സുധി ബിഗ് ബോസിലേക്ക് എത്തുന്നത്.
എൻ്റെ സുധിച്ചേട്ടൻ, എനിക്ക് വയ്യ. ഓക്കെ, എന്നാലും സുധിച്ചേട്ടൻ്റെ ബാഗൊക്കെ ആയിട്ടാണ് ചേച്ചി അവിടെ ചെന്നിരിക്കുന്നത്. എൻ്റെ പൊന്നോ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചിരി വരികയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം, അവർ ഷോയ്ക്കകത്ത് നല്ലത് ചെയ്താൽ നല്ലത് പറയും, അത് വേറെ കാര്യം. കാരണം ഷോ വേറെ, റിയൽ ലൈഫ് വേറെ. ഷോയ്ക്കകത്ത് എന്താണ് കാണിക്കുന്നത്, അതിൻ്റെ നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പം ചിലവരൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ രേണുവിനെ എന്തായാലും രേണുവിനെ ടാർഗറ്റ് ചെയ്യും. കാരണം അങ്ങനെയാണ് ചില ആൾക്കാർ. എനിക്ക് തോന്നുന്നു അതിനകത്ത് ആ കയറുന്നവർ രേണുവിനെ ടാർഗറ്റ് ചെയ്താൽ ആ സപ്പോർട്ട് കിട്ടുമെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്ന് വെച്ച് എന്ത് തോന്നിയവാസം കാണിക്കാം എന്നല്ല അതിൻ്റെ അർത്ഥം. ഓക്കെ, അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് ഞാൻ പറയും, ഉള്ള കാര്യം തുറന്നു പറയില്ല. ഷോ, കാരണം ഈ ഒരു ഷോയുടെ റിവ്യൂ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അല്ലാതെ കണ്ട ചില നാറി സ്വഭാവം കാണിക്കുന്ന ചില അവന്മാരൊക്കെ ഉണ്ട്. വന്നിട്ട് വലിയ സംഗീതമൊക്കെ പാടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പൊല്ലമ്പി അങ്ങോട്ട് കഴിയുമ്പോൾ ഈ ബിഗ് ബോസിൻ്റെ അവസാനത്തെ 20 ദിവസം ഇവൻ്റെയൊക്കെ തനിക്കോണം കാണാൻ പറ്റും. ഇവൻ്റെയൊക്കെ അവന്മാരെ പോലല്ല. കാരണം ഒരു ഷോയെ അവസാനത്തെ ഒരു 30 ദിവസം ഭയങ്കര മോശമാക്കി കളയും. എന്നിട്ട് റിവ്യൂ ചെയ്യത്തില്ല, ഇതിനെക്കുറിച്ച് ഇനി ഞാൻ സംസാരിക്കത്തില്ല, ഇത് പൂട്ടിക്കിട്ടണമെന്നൊക്കെ പറയുകയും ചെയ്യും. അടുത്ത വർഷം ഒരു നാണമില്ലാതെ വന്ന് ചെയ്യുന്ന കുറേ നാറികളുണ്ട്. അവന്മാരോടാണ് ഞാൻ എടുത്തു പറയുന്നത്. എന്തായാലും അവന്മാരെ പോലെ ഈ ഷോയെ ഞാൻ മോശമാക്കത്തില്ല. കാരണം ഞാനിത് പണ്ടുതൊട്ടേ കാണുന്നൊരു ഷോയാണ്. പിന്നെ അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ ഒരു ക്യാമറ ഒരു സ്ഥലത്ത് അവർ രാത്രി സമയങ്ങളൊക്കെ അവർ ടൈമിംഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം 4 മിനിറ്റ് ആണെങ്കിൽ ഒരുത്തൻ കിടന്നുറങ്ങുവാണെങ്കിൽ അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. രാത്രി സമയങ്ങൾ അങ്ങനെ ഇപ്പുറത്ത് വലിയ കോൺട്രവേഴ്സി നടന്നാൽ പോലും അതേ കാണിക്കത്തുള്ളൂ. രാത്രി കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വരെ വളച്ചൊടിച്ച് ഇപ്പം എല്ലാവരെയും 24x7 കാണിക്കണമെന്നില്ല. ഓക്കെ, Dany Sathyan അതിനകത്തുണ്ടെങ്കിൽ 24 മണിക്കൂറും ഡാനി കാണിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ എന്തുണ്ട്? അപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോകും. അത് ലൈവിലാണെങ്കിൽ പോലും വിട്ടുപോകും. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിനി അതിനകത്ത് വേറൊരു കണ്ടസ്റ്റൻറ്റും കൂടെ ഉണ്ട്. അവരുടെ ഒരു നേരത്തെ ഈ പറയുന്ന രേണു സുധിക്കെതിരെ സംസാരിച്ചൊരു പെണ്ണാണ് ആദിൽ നൂറ. അപ്പം ആ പെണ്ണിൻ്റെ ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് വെക്കാം. അവരെ നേരത്തെ രേണുവിനെ ട്രോൾ ചെയ്യാൻ ഇനി ഇവരെല്ലാവരും കൂടെ രേണുവിനെ കൊല്ലാക്കൊല ചെയ്യുമോ ഞാൻ ആലോചിക്കുന്നത്. ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ എന്താ, അതൊക്കെ നമുക്ക് ഷോയിൽ കാണാം.
കരയുന്നില്ല, കരയത്തില്ല, ഇല്ലില്ല ഇല്ലില്ല. നാളെ കാണാം കേട്ടോ. ഓക്കേടാ ഓക്കേടാ, നമ്മൾ വരും.
ഞാൻ 10 മണിയാകുമ്പോഴേക്കും എത്തി എറണാകുളത്ത്.
ഈ 10 ആകുമ്പോ എത്തത്തില്ലേ?
10 മണിക്ക്, 10 മണി 11 മണിക്ക് അവിടെ ഇന്റർവ്യൂ.
ഞങ്ങൾ ആ സമയത്ത്.
ഈ ഒരു വീഡിയോയുടെ ക്യാപ്ഷനാണ് രേണു കരഞ്ഞ് കൂടെയുള്ളവർ യാത്ര ചോദിച്ചപ്പോൾ. ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ്. അപ്പോൾ ആണ്ടിനെ പെരേര വന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് ആ ശ്രുതി ലയത്തിൽ വന്ന് അങ്ങനെ ഡാൻസ് കളിച്ച് പെരേര എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊട്ടി ഇതാക്കുന്നുണ്ടായിരുന്നു. കെട്ടിയോൻ മരിച്ചു കഴിഞ്ഞ് അതിൽ ഇവരെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണം എന്നൊന്നുമല്ലേ പറയുന്നത്.
പുള്ളിക്കാരെയൊക്കെ ഉണ്ട് കേട്ടോ ഷോയ്ക്കകത്ത്. അന്നത്തെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പെരേരയ്ക്ക് ഡാൻസും കഴിച്ച് പ്രജീഷൊക്കെ പോകാൻ നേരത്തെ ചേച്ചി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായിരുന്നു ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പിന്നെ രാവിലെ പള്ളി കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉറപ്പാണ് എല്ലാവരും പറയുന്നുണ്ട് ഡാനിക്കൊന്നും വേറെ പണിയില്ലേ. ഞാനിന്നലെ എന്തിനാണ് അവരെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നലെ നേരിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയ സമയത്തും ഇങ്ങനെ സംസാരിച്ചു. ഞാൻ ഇരുത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞപ്പം എൻ്റെ പൊന്നോ, ഇത് പുറത്തൊരു കടയിൽ വെച്ചുള്ളൊരു സംഭവമാണ്. അവർ പറഞ്ഞു എൻ്റെ മോനെ വധിച്ച് വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും പിന്നെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ ചോദിച്ച സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ ചെറുതായിട്ട്, ആണല്ലേ എന്നുള്ള രീതിയിൽ. അപ്പം നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഇവരെ വിളിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഷോയ്ക്കകത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടിട്ട് അതിൻ്റെ നല്ല അഭിപ്രായം പറയാം. Okay,
That's not the way people should be. അങ്ങനെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് ഭയങ്കര സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചിരിച്ച് കളിച്ച് സ്വന്തം ഹസ്ബൻഡ് മരിച്ചതിൻ്റെ ചരമവാർഷികത്തിൽ വന്ന ഒരാളിങ്ങനെ കിടന്ന് കൂത്താടുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ചിരിച്ച് കളിച്ച് പാസ്സാക്കി വിടാൻ പറ്റുന്ന ഒരാൾക്ക് വേറെ ഏതോ ഒരു പെണ്ണിൻ്റെ കെട്ടിയോൻ കൂടെ അഭിനയിക്കുന്ന ആള് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കരച്ചിൽ തന്നെ എന്തിനാണ്? ഇവിടെ ശരിക്കും കെട്ടിയോൻ സുധിയാണോ അതോ ഈ പ്രതീക്ഷയാണോ? എനിക്ക് അങ്ങനെയാണോ തോന്നുന്നത്. ഇത് എന്തത് ഡ്രാമയോ? അഭിനയിക്കാൻ ഇങ്ങനെ പോകാൻ പറയുമ്പോൾ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ അഭിനയിക്കുമായിരിക്കക്ക. എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഞാൻ കണ്ടപ്പോൾ തന്നെ അല്ല ഇവിടെ ആരപ്പോ കെട്ടിയോൻ, സുധിയാണോ പ്രതീക്ഷയാണോ?
ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവൻ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, കല്യാണം കഴിച്ചാണോ, ലൈനാണോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് അത് ഒരിക്കലും ആവാൻ ചാൻസ് ഇല്ല. അത് ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. അത് ഒരിക്കലും ആവാൻ ചാൻസ് ഇല്ല. പിന്നെ അവൻ വന്ന് അവൻ്റെ ഫാമിലി അവൻ്റെ വൈഫൊക്കെ വന്ന് പോയതിൻ്റെ വിഷമമായിരിക്കാം ചേച്ചി കാണിച്ചത്. സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് അവിടെ 2 വർഷം ഇതിൻ്റെ ആണ്ട് സമയത്ത് ഒരുത്തിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുമ്പോൾ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ചിലപ്പം എന്താ പറയണ്ടേ, ഇവൻ പോയതിൻ്റെ വിഷമമായിരിക്കും. ആങ്ങളെ അവൻ കൂടെ പിറപ്പാകാം. നമുക്ക് ആവശ്യമില്ലാത്ത കൂടുതൽ സംസാരങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. പ്രതീഷിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അതെൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും ചേച്ചി അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ രേവതി ചേച്ചി ഇത് സംബന്ധമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
ടോട്ടൽ ലിസ്റ്റ് പറയാമേ ഒന്നും കൂടത്തെ ലിസ്റ്റ് പറഞ്ഞാൽ രേണു സുധി അവസാനമാണ് കയറിയിരിക്കുന്നത്. അത് പറയും അവിടെ കയറിയ പാട് അടി പൊട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കണ്ടറിയാം.
രേണുസുധി അതിനകത്ത് കയറി അടി ഉണ്ടാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് തിങ്കളാഴ്ച, അതായത് നാളെ നമ്മൾ കാണുന്ന TV-യിലെ ലൈവ് ഇന്ന് സത്യത്തിൽ അവിടെ നടന്നു കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് TV വരത്തുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അത് ഈ ബിഗ് ബോസ് ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്തത്
ഇനി ബാക്കി നാളെ ഗ്രാൻഡ് ലോഞ്ച് അല്ല, ഇന്ന് നാളെ ഇന്ന് ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞിട്ട് നാളത്തെ പ്രൊമോ കാണിക്കുമല്ലോ, അതിലാണ് കാണേണ്ടത്. ഓക്കെ.
രാത്രി 2 മണി 3 മണിക്കൊക്കെ പ്രൊമോവും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് ഉണ്ടെങ്കിൽ വെച്ച് തരാം കാര്യങ്ങളൊക്കെ. രേണുവിൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യും. കാരണം അതെൻ്റെ ഒരു വാശിയാണെന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കും. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഒരു സംസാരം ഞാൻ രാവിലെ ഒരെണ്ണം വെച്ച്, ഇനി ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
നല്ല റൊമാൻറ്റിക്, നല്ല സിനിമാറ്റിക് റീലിൽ കൂടെ എൻട്രി കൊടുത്ത് രേണു സുധി ബിഗ് ബോസ് കയറാൻ പോകുന്നു അറിയാൻ കഴിഞ്ഞ് വലിയ സന്തോഷം. അപ്പം എൻ്റെ കൂടെ അഭിനയിച്ച് ഞാൻ കൊണ്ടുവന്ന ഒരു ആക്ട്രസ് ബിഗ് ബോസ് കയറുമ്പോൾ ഇതിനപ്പുറം വേറെ സന്തോഷമില്ല ചെങ്കളി. അവിടെ അവൾ പൊരുതി നിൽക്കട്ടെ. പുറത്തുള്ള ആൾക്കാരെല്ലാം രേണു ഉള്ളിൽ, ആ രേണു ശ്രദ്ധിക്കണം. പുറത്ത് ആരെങ്കിലും രേണു എതിരെ പറഞ്ഞാൽ തിരിച്ച് പറയുന്ന രേണു ആയി മാറാൻ അവിടെ ഫെയിൽ ആയി പോകും. അതിന്റെ ഉള്ളിൽ വൻ പുലികളാണ് രേണുവിനെ നേരിടാനുള്ളത്. അത് പുറത്തുള്ള ആൾക്കാരെ കണക്കൂട്ടിയിട്ട് ഉള്ളിൽ പോയി കളിക്കാൻ പാടില്ല, തിരിച്ചടി നേരിടേണ്ടി വരും. ഈ നിന്നോട് പറയാനുള്ളത്, വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ഉപയോഗിക്കുക, അത് സാമർത്ഥ്യം വേണം. പുറത്തുള്ള നിന്നെ തെറി വിളിക്കുന്ന ആൾക്കാർക്കെതിരെ പറയുന്ന രീതി അവിടെ പാടില്ല. അതൊരു വലിയൊരു പോരാട്ടമാണ്. അതാണ് എനിക്ക് നിന്നോട് നൽകാനൊരു ഉപദേശം.
ദാസേട്ടൻ്റെ ഒരു സംസാരം കാര്യങ്ങളൊക്കെ കേട്ടുമ്പം ദാസേട്ടനാണ് മെഡൽ മേടിച്ച് കൊടുത്ത പോലെ തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ദാസേട്ടൻ്റെ ഡബിൾ സ്റ്റാൻഡും ട്രിപ്പിൾ സ്റ്റാൻഡും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതെനിക്ക് രഞ്ജിത് സാറിൻ്റെ കാര്യത്തിൽ മനസ്സിലാകാം. എന്തായാലും ഓക്കെ, എന്തായാലും ദാസേട്ടൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ രേണു സുധിക്കുണ്ട്. നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളും നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നൊരു വ്യക്തികളൊക്കെ തന്നെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, റിയൽ ലൈഫിൽ എല്ലാ രേണു സുധി എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എവിടെയും തുറന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ അച്ഛൻ ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ കാര്യമാണെങ്കിലും ഈ പറയുന്ന വീടിന് വേണ്ടി ഓരോ വ്യക്തികൾ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ വരെ തള്ളി കളഞ്ഞ ഒരു സ്ത്രീയാണ് അവർ. അപ്പോൾ പിന്നെ അവരെ എനിക്കങ്ങോട്ട് വിളിപ്പിക്കാൻ, പിന്നെ അതുലിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ എല്ലാവർക്കും. അന്ന് ആ കേസ് സ്റ്റേഷൻ ഏത് രീതിയിലാണ് കൊടുത്തത്, പിന്നെ ഋതപ്പനെ പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ ഷോയ്ക്കകത്ത് നല്ലത് കണ്ടാൽ അത് നല്ലതെന്ന് പറയും, അത് വേറെ കാര്യം. നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് PRO കാര്യങ്ങളൊന്നും മേടിച്ചിട്ടൊന്നും അല്ല ഇവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, നമ്മുടെ അഭിപ്രായമാണ്. ഞാനിപ്പോഴും പറയുന്നത് താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ചു പോകാം. Bye, love you all.